പണ്ട് കാലത്ത് ആ തിഥി അനുസരിച്ചായിരുന്നു ആ ഒരാളുടെ സ്വഭാവ വിശേഷങ്ങളും അയാളുടെ ജീവിതത്തിലെ കാര്യങ്ങളും ഒക്കെ നിർണ്ണയിച്ചിരുന്നത് കൂടുതലും. നമുക്കറിയാമല്ലോ, ശ്രീരാമനവമി, കൃഷ്ണാഷ്ടമി, ഇങ്ങനെയൊക്കെ തിഥി അനുസരിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ നമ്മൾ തിഥി അധികം ഉപയോഗിക്കുന്നില്ല. തിഥികളെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. ഇതിൽ നമ്മൾ പറയുന്നത് ത്രയോദശി തിഥിയെ കുറിച്ചാണ്. ത്രയോദശി പറയുമ്പോഴേ ഓർക്കുന്നത് നമ്മൾ ശ്രീ പരമേശ്വരനെയാണ്. അദ്ദേഹത്തിനെ പൂജിക്കുന്നതിന് ഏറ്റവും നല്ല തിഥികളിൽ ഒന്നായിട്ട് പറയുന്നത് ത്രയോദശി തിഥിയാണ്. മാസശിവരാത്രി ഉണ്ട്, അതിനേക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ത്രയോദശി തിഥിക്കാണ്. നമ്മൾ പ്രദോഷവ്രതം എന്ന് പറയത്തില്ലേ, അത് ത്രയോദശി തിഥിയിലല്ലേ എടുക്കുന്നത്. അത് ശുക്ലപക്ഷ ത്രയോ ത്രയോദശിക്കും എടുക്കാം, കൃഷ്ണപക്ഷ ത്രയോദശിക്കും എടുക്കാം. പക്ഷെ കൂടുതലും കൃഷ്ണപക്ഷ ത്രയോദശിക്കാണ് പ്രാധാന്യം. പ്രദോഷവ്രതത്തിനെ കുറിച്ച് വേറെ വീഡിയോ ഇടുന്നതായിരിക്കും, കാരണം അത് പ്രധാനപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് ധന്വന്തരാസ് എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവൽ ഉണ്ട്. അത് കാർത്തിക മാസം എന്ന് ഇവിടുത്തെ കാർത്തിക മാസത്തിലാണ്, ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് നടത്തുന്നത്. അത് ദീപാവലിക്ക് മുമ്പ് നടത്തുന്ന ഒരു ഫെസ്റ്റിവലാണ്. അത് ആ ദിവസം സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന്, അതായത് പ്രത്യേകിച്ചും ഈ ലോഹം കൊണ്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് നല്ലതാണെന്ന് പറയുന്നു. ഐശ്വര്യം, ആയുരാരോഗ്യം, കുടുംബജീവിത പ്രശ്നങ്ങൾ, അതുപോലെ ഈ നമുക്ക് അറിവ് നേടാൻ ഉള്ള കൂടുതൽ അനുഗ്രഹത്തിന് എല്ലാം ഈ ത്രയോദശി പ്രദോഷ വ്രതം കൊണ്ട് സാധിക്കും. അത് എങ്ങനെയാണെന്ന് നമുക്ക് പിന്നീട് വിശദമായിട്ട് പറയാം. ത്രയോദശി എന്നുള്ള പേര് കേൾക്കുമ്പോഴേ നമുക്കറിയാം, ത്രയോദശി പതിമൂന്ന്, പത്ത് പ്ലസ് മൂന്ന് പതിമൂന്ന്, അങ്ങനെയല്ലയോ? അത് കൃഷ്ണപക്ഷമുണ്ട് ശുക്ലപക്ഷവുമുണ്ട്. അതായത് ഇത് വിജയത്തിന്റെ ദിവസമാണ് ഈ ത്രയോദശി എന്ന് പറയുന്നത്. വളരെയധികം ശുഭമായിട്ടുള്ള ഒരു തിഥിയാണ്. ഏത് കാര്യത്തെക്കുറിച്ചായാലും ഒരുപാട് കഥകളൊക്കെ കാണും. അവ കഥകൾ മാത്രമാണ്. കാരണം ഭഗവാനെ കുറിച്ച് നമുക്കറിയാം, ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ്. പിന്നെ എല്ലാവരും ഈ കഥകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുന്ന അത് അങ്ങനെ ആ കഥകളിലൂടെ പഠിക്കുമ്പോൾ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതിനുവേണ്ടിയായിരിക്കും. പക്ഷെ അതെല്ലാം ജ്യോതിഷവുമായിട്ട് കണക്റ്റഡ് ആണ്. കഥ പഠിക്കുമ്പോൾ നമുക്ക് ആ ദിവസം ജനിച്ചവരുടെ അതുമായിട്ട് അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അത് പിന്നീട് പിന്നീട് പതുക്കെ നമുക്ക് മനസ്സിലാവും. ഈ തിഥിയിൽ ജനിച്ചവർക്ക് കാരുണ്യം കുറച്ച് മറ്റുള്ളവരെക്കാൾ കുറച്ച് കൂടുതൽ കൂടുതലായിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ മറ്റുള്ളവരെ എപ്പോഴും സഹായിക്കാനുള്ള ഒരു സഹായ മനസ്ഥിതി ഇവർക്ക് കാണും. അതുപോലെ നല്ല കെയർ ചെയ്യുന്നവരായിരിക്കും. മറ്റുള്ളവരെ ഇങ്ങനെ ഊട്ടാനൊക്കെ നല്ല താല്പര്യമുള്ളവരായിരിക്കും ഇവര്. ഒരുപാട് ബന്ധുജനങ്ങളൊക്കെ ആയിട്ട് ബന്ധമുള്ളവരായിരിക്കും ഇത്. അവരെ അങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കാനും ഒക്കെ താല്പര്യമുള്ളവരായിരിക്കും ഇവർ. നല്ല നല്ല മനസ്സിന്റെ ഉടമകളായിരിക്കും. എല്ലാവരും അങ്ങനെ ആയിരിക്കത്തില്ല. ഞാൻ എപ്പോഴും പറയും, നക്ഷത്രവും ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരും, കൂടുതൽ ലഗ്നം അനുസരിച്ച് വ്യത്യാസം വരും. ഇവർക്ക് ആരോഗ്യപരമായിട്ട് പൊതുവെ നല്ലതായിരിക്കും.
ഇവരെന്ത് ചെയ്താലും നല്ല കെയറോടും നല്ല പെർഫെക്ഷനോടും ചെയ്യാൻ ശ്രമിക്കുന്നവര് ആയിരിക്കും. ഇവര് നല്ല വിശ്വസ്തരായിരിക്കും. അതുപോലെ തന്നെ പല കാര്യങ്ങളെക്കുറിച്ചും അറിവ് നേടുന്നവരും അറിവുള്ളവരുമായിരിക്കും. എപ്പോഴും ഉയർച്ച ആഗ്രഹിക്കുന്നവരായിരിക്കും ഇത്. അവ അപ്പോഴും ഇവർക്ക് നേടാൻ കഴിയുമെന്ന് ഉറപ്പൊന്നുമില്ല, പക്ഷെ ഉയർച്ചയായിരിക്കും. പിന്നെ അതുപോലെ തർക്കശാസ്ത്രത്തിലൊക്കെ ഇവർക്ക് നല്ല താല്പര്യമായിരിക്കും. തർക്കത്തിലൊക്കെ ജയിക്കാനുള്ള ഒരു കഴിവ് ആ കാണും. അതുപോലെ അവർ മറ്റുള്ളവരെ ആ തർക്കത്തിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കത്തുമില്ല, അങ്ങനെയുണ്ട്. നമുക്ക് വളരെ പ്രയാസമുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ചെയ്യാനായിട്ട് ഈ തിഥി തിരഞ്ഞെടുക്കാൻ പറ്റും. അതായത് നല്ല ധൈര്യം വേണ്ടുന്ന നല്ല പ്രയാസമുള്ള ജോലികളൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ ഈ തിഥി തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായത് യുദ്ധത്തിന് പുറപ്പെടുക, ആയുധങ്ങളൊക്കെ വാങ്ങിക്കുക, എന്തെങ്കിലും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യാനൊക്കെ ഉള്ളത്, അതുപോലെ എന്തെങ്കിലും പ്രൊജക്റ്റൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട്, ഈ ആർക്കിടെക്ചറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഡിസൈ തിരഞ്ഞെടുക്കാനായിട്ട്, അതുപോലെ ഈ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കാനൊക്കെ നല്ല ഒരു ദിവസമാണ് ഈ ത്രയോദശി. പുതിയത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നതിന്, പ്രത്യേകിച്ച് വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന്, ഗൃഹപ്രവേശത്തിനും ഒക്കെ നല്ലതാണെന്ന് പറയുന്നെങ്കിൽ അതിനൊക്കെ നമുക്ക് പഞ്ചാംഗമൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ പിന്നീട് നമ്മൾ ഇതിനെക്കുറിച്ച് വീഡിയോ ഇടുമ്പോൾ അതൊക്കെ ഒന്ന് കേട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. യജ്ഞങ്ങളൊക്കെ നടത്തുന്നതിന് ഈ തിഥി ഉപയോ ഉപേക്ഷിക്കുമെന്ന് ചിലയിടത്ത് എഴുതി കണ്ടു. അത് അതിനെക്കുറിച്ച് നമുക്കത്ര അറിവില്ല. നമുക്ക് ഇങ്ങനെ ജ്യോതിഷമൊക്കെ പഠിക്കുന്നതിന് ഒരുപാട് പേരെ കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ വായിക്കുമ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വായിക്കും. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞ എനിക്ക് അതിനെക്കുറിച്ച് അറിവില്ലെന്ന് പറയുമ്പോൾ പലർക്കും അതിനെക്കുറിച്ച് അറിവുള്ളവരായിരിക്കും. അപ്പോൾ അവർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ പറയുന്നത്. സൂര്യനിൽ നിന്നും ചന്ദ്രൻ ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് ഡിഗ്രി അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ഡിഗ്രി തൊട്ട് നൂറ്റി അമ്പത്തി ആറ് ഡിഗ്രി വരെ ആവുമ്പോഴാണ് ഈ ത്രയോദശി തിഥി ഉണ്ടാകുന്നത് ശുക്ലപക്ഷത്തില്. അതുപോലെ തന്നെ മുന്നൂറ്റി പതിമൂന്ന് തൊട്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് വരെ ആ ഡിസ്റ്റൻസിലാവുമ്പോഴാണ് കൃഷ്ണപക്ഷ ത്രയോദശി ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ തിഥിക്കുമുണ്ട്. എല്ലാം ഒന്ന് പറയുമ്പോൾ ഒത്തിരി സമയം പോകുമെന്ന് പറഞ്ഞ് പറയാതിരിക്കുന്നതാണ്. ഇതിന് ദേവൻ കാമദേവനാണെന്നാണ് പറയുന്നത്. ആ കാമദേവനെ പൂജിക്കുന്നത് കൊണ്ട് ആ ജീവിത അത് കുടുംബജീവിതത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ വിവാഹത്തിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലോ മാറുമെന്നാണ് പറയുന്നത്. അതിനേക്കാൾ നല്ലത് ശ്രീ പരമേശ്വരനെ അർദ്ധനാരീശ്വരനെ പൂജിക്കുന്നതാണ്. കാരണം കാമദേവന്റെ അമ്പലങ്ങൾ നമ്മളെ നമ്മുടെ നാട്ടിലെവിടെയും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓരോ തിഥിക്കും നിത്യദേവിയുണ്ട്. ചില തിഥികൾക്കൊക്കെ അത് വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. മിക്കവാറുള്ള തിഥികൾക്കെല്ലാം പറഞ്ഞിട്ടുണ്ട്. ത്രയോദശി തിഥിയുടെ നിത്യദേവത സർവമംഗളയാണ്. ആ പേര് കേൾക്കുമ്പോഴേ നമുക്കറിയാം സർവമംഗളം, സർവത്തിനും നല്ലത് വരുത്തുന്ന ആ സർവമംഗളാദേവിയാണ്. ആ ദേവിയെ നമ്മൾക്ക് ഇവിടെ അമ്പലങ്ങളൊന്നുമില്ലെങ്കിൽ നമുക്ക് ശ്രീ പാർവതി ദേവിയെ പൂജിച്ചാലും മതി. ഭഗവതിയെ നമ്മൾ സർവമംഗള മംഗല്യേ ശിവേ എന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് തന്നെയാണ്.
ഈ തിഥിയിൽ ജനിച്ചവര് സർവമംഗള ഭഗവതിയെ പൂജിക്കുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിലെ പല ദോഷങ്ങളും കുറയ്ക്കാൻ പറ്റും. ഈ തിഥി ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിൽ അതിന് സിദ്ധയോഗം എന്ന് പറയും, അത് നല്ലതാണ്. പക്ഷെ ശുക്ലപക്ഷത്തിലെ ത്രയോദശി വളരെയധികം നല്ലതാവുമ്പോൾ കൃഷ്ണപക്ഷത്തിലെ ത്രയോദശി വളരെയധികം ദോഷമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ദിവസം ഭഗവാനെ പൂജിക്കുന്നത്. മാസശിവരാത്രി എന്നൊക്കെ പറയുമ്പോൾ ആ അമാവാസ്യക്ക് അടുത്ത് വരികയാണ് നോക്കണം. എപ്പോഴും അമാവാസ്യ ഇച്ചിരിയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ദിവസം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഭഗവാനെ പൂജിക്കുന്നത് വഴി ആ ദോഷങ്ങളെല്ലാം അങ്ങ് മാറിപ്പോവും. അതിനൊക്കെ വേണ്ടിയാണ് ഈ ജ്യോതിഷം. ഈ അമാവാസ്യക്ക് നമ്മളൊരു പ്രവചനമിട്ടു, അത് അന്ന് ആ ഇടുന്നതിൻ്റെ അന്ന് രാത്രി പിറ്റേന്ന് അത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് അന്ന് അർദ്ധരാത്രിക്ക് അത്രയും പാടുപെട്ട് അത് ഇട്ടത്. ആ പിറ്റേന്ന് തന്നെ കണ്ടില്ലേ, ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ആ ബാഹുബലിയൊക്കെ നടക്കുമ്പോൾ കടലിങ്ങ് കയറി വന്നിച്ച് കുറെ പേര് കടലിൽ പോയി, പക്ഷെ എല്ലാവരും രക്ഷപ്പെട്ടു. അങ്ങനെയൊരു നല്ല കാര്യം നടന്നു. അതാണ് നമ്മൾ നേരത്തെ കണ്ട് കിട്ടി അത് പ്രാർത്ഥിക്കുമ്പോൾ ആ ദോഷങ്ങൾ മാറിപ്പോവും. ഇങ്ങനെയൊരു അത് നമുക്ക് ആ കടലിങ്ങനെ കയറി വരുമ്പോഴേ അറിയാം, നമ്മൾ അതുപോലെ തന്നെ പ്രവചിച്ചിട്ടുണ്ട് അത് എന്താണ് കാര്യം എന്നൊക്കെ. അതുപോലെ ദ്വീപുകളിലൊക്കെ ഭൂകമ്പങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇടാം. കാരണം കറക്റ്റ് കൃത്യമായിട്ടുള്ള ഒരു പ്രവചനമായിരുന്നു. എല്ലാ പ്ര ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആ കറക്റ്റായിട്ട് കൃത്യമായ പ്രവചനങ്ങളാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് അത്രയൊന്നും ജ്യോതിഷം അറിഞ്ഞൂടാ, എന്നിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ആ ജ്യോതിഷം അറിയാവുന്നവര് ഈ സിദ്ധാന്തവും കൂടെ വെച്ച് നോക്കുവാണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ഏത് സ്ഥലത്ത് വരും എന്ന് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് പ്രപഞ്ചത്തിന് വളരെയധികം ഉപയോഗമുള്ള ഒരു സിദ്ധാന്തമാണിത്. കാരണം ഇനിയിപ്പോൾ പ്രപഞ്ചത്തെ രക്ഷിക്കാൻ, എപ്പോഴോ തൊട്ട് ഞാൻ പറയുകയാണ്, പ്രപഞ്ചത്തെ രക്ഷിക്കാൻ ജ്യോതിഷത്തിനെ കഴിയുകയുള്ളൂ. കിട്ടുന്ന ചെറിയ അറിവ് പോലും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ തിഥി എന്ന് പറയുന്ന കാര്യത്തിന് ഒരു ജ്യോതിഷിയും, വലിയ ജ്യോതിഷിയാണെന്നല്ല പറയുന്നത്, ഞാൻ പോലും കണക്കാക്കിയിട്ടേ ഇല്ല, അതിന് അത്ര പ്രാധാന്യം കൊടുത്തിട്ടേ ഇല്ല. യഥാർത്ഥത്തിൽ അർച്ചനകളും ഒക്കെ നടത്തേണ്ടത് നമ്മൾ ജനിച്ച മാസത്തിലെ തിഥിയിലാണെന്ന് ശ്രീരാമനവമി, അഷ്ടമരോഹിണി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്കറിയാം. അതുകൊണ്ട് ജീവിതാഭിവൃദ്ധിക്ക് നമ്മൾ തിഥി കൂടി അറിഞ്ഞിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. തിഥിയുടെ ഗ്രഹം വ്യാഴമാണ്. അപ്പോൾ ആ വ്യാഴത്തിന്റെ നമ്മുടെ ജാതകത്തിലെ സ്ഥിതി ഒന്ന് നോക്കണം, നല്ലതാണോ അതോ മോശമാണോ എന്ന്. അതിനനുസരിച്ച് നമ്മൾ പരിഹാരങ്ങളൊക്കെ ചെയ്തു പോകണം. അത് വെച്ചാണ് നമ്മൾ കൂടുതലും നോക്കേണ്ടത്. വ്യാഴത്തിന്റെ സ്ഥിതി നമ്മുടെ ജാതകത്തിൽ എങ്ങനെയിരിക്കുന്നു, അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. വ്യാഴത്തിന് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ജാതകത്തിലെങ്കിൽ ഇവര് വളരെയധികം കുഴപ്പക്കാരാവാനുള്ള സാധ്യതയുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ശില്പാരാമമാണ്. അത് ഹൈദരാബാദിൽ പല ശില്പാരാമങ്ങളുണ്ട്. അതിന് ഹൈടെക്കിലുള്ള ശില്പ ശില്പാരാമം മാത്രമേ ഉള്ളൂ നല്ലത്, ബാക്കിയൊന്നും അത് കാണാൻ അത്ര നല്ലതല്ല. ഹൈദരാബാദിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ ശില്പാരാമം. ശ്രീരാമകൃഷ്ണ പരമഹംസൻ ജനിച്ചത് ഈ തിഥിയിലാണ്. അദ്ദേഹം ഭയങ്കര കാളിഭക്തനായിരുന്നല്ലോ. ത്രയോദശിയുടെ ദേവൻ എന്ന് പറയുന്നത് കാമദേവനാണെന്നല്ലേ പറയുന്നത്. ആ കാമദേവൻ നമ്മുടെ ആറാം ഭാവത്തിന്റെ അധിപനാണെന്ന് ചില പുസ്തകങ്ങളിൽ കണ്ടു. അപ്പോൾ ആ ആറാം ഭാവം നമ്മുടെ ശത്രുക്കളെയും അസുഖങ്ങളെയും കടം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെയല്ലേ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഈ ത്രയോദശി തിഥിയിൽ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ത്രയോദശി തിഥിയിൽ നമ്മൾ മൗനവ്രതം എടുത്ത് വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. കാരണം നമ്മൾ തർക്കങ്ങളിലൊക്കെ ഏർപ്പെട്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു ദിവസമാണിത്. നമ്മളൊന്ന് ഒബ്സർവ് ചെയ്താൽ മതി പ്രപഞ്ചത്തെ, നമുക്ക് മനസ്സിലാവും ഇതെല്ലാം. കൃഷ്ണപക്ഷ ത്രയോദശിയിൽ നന്ദിദേവന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ശിവാരാധനയ്ക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കൃഷ്ണപക്ഷ ത്രയോദശി. ആശ്വിന മാസത്തിലെ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ ത്രയോദശിക്കാണ്, കൃഷ്ണ ത്രയോദശിക്കാണത്രേ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചത്. അതുകൊണ്ട് തന്നെ ആ ദിവസം നരക ചതുർദശിയായിട്ട് ആഘോഷിക്കുന്നു. ശനിയാഴ്ച വരുന്ന ത്രയോദശിയിലാണ് നമ്മൾ ശനിപ്രദോഷമൊക്കെ എടുക്കാറ്. അത് വളരെയധികം വളരെയധികം നല്ലതാണ് ശനിപ്രദോഷം. പണ്ടെങ്ങനെയാണ് ശനിപ്രദോഷം ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ആഹാരം ഒന്നും കഴിക്കാതെ വൈകിട്ട് ശിവനമ്പലത്തിൽ ചെന്ന് കരിക്ക് വെട്ടി അത് കുടിക്കുകയായിരുന്നു. ഇപ്പോഴെങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല നമുക്ക്. ഞാൻ എല്ലാ മാസത്തിലും എങ്ങനെയാണെന്ന് വെച്ചാൽ അന്ന് മാംസാഹാരങ്ങളൊന്നും കഴിക്കുകയില്ല. പിന്നെ ഭഗവാനെ കഴിയുന്നത്ര പ്രാർത്ഥിക്കും. പൂജ അങ്ങനൊന്നുമില്ല. ആരോഗ്യത്തെ വളരെയധികം അഫക്റ്റ് ചെയ്യുന്ന തിഥികളാണ് ഈ തിഥികൾ, ഈ ചതുർദശിയും ത്രയോദശിയും അമാവാസിയുമൊക്കെ. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ആഹാരം നിയന്ത്രിക്കുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ തടയാൻ പറ്റും. അടുത്ത പ്രാവശ്യം അമാവാസി വരുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് ത്രയോദശി തിഥി തൊട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് നമ്മുടെ ആരോഗ്യത്തിൽ വരുന്ന മാറ്റങ്ങളെന്ന്. അതിനനുസരിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ ക്രമീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും തടയാൻ പറ്റും. അത് ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകൾ തന്നെ നമുക്ക് ഒരു നല്ല ജീവിതം നയിക്കുന്നതിന്, എപ്പോഴും ആശുപത്രിയൊക്കെ ആശ്രയിക്കാതെ ജീവിക്കാൻ നമ്മളെ സഹായിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് ജ്യോതിഷം വളരെയധികം ഉപയോഗപ്രദമാണ്. ഇതെല്ലാം പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്ക് എന്ന് തീരുമെന്നോ അല്ലെങ്കിൽ അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാനൊന്നും ഒന്നും പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ കേതു അങ്ങനെയാണ്, എപ്പോഴാണെങ്കിലും നിർത്തി പോകുന്ന ഒരു സൈസ് കേതുവാണ് നമ്മുടെ കേതുവിന്റെ സ്ഥാനം ജാതകത്തിൽ. ഇപ്പോൾ തന്നെ ഫേസ്ബുക്കുകളൊക്കെ പലതും പലതിൽ നിന്നും അങ്ങ് വിട്ടുപോകുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ യൂട്യൂബിൽ നിന്നും ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഈ പല കാര്യങ്ങൾ പറയുന്നത് അതുകൊണ്ടാണ്. പല കാര്യങ്ങളും ഈ പല മേഖലകളിലും നമ്മൾ പഠിച്ചു പഠിച്ച് മുന്നേറുക. അതിൽ വിജയിക്കാൻ യോഗമുള്ളവർക്ക് അതിൽ വിജയം കണ്ടെത്തി മുന്നോട്ട് പോകാനൊക്കും. അല്ലാതെ നമ്മൾ ഒത്തിരി അങ്ങ് ഹാർഡ് വർക്ക് ചെയ്തെന്നും പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ വിജയം വരികയൊന്നുമില്ല. നമുക്ക് അതിനുള്ള യോഗവും കൂടി വേണം. അത് ഭഗവാൻ കൂടി തീരുമാനിക്കണം. പിതൃ പുണ്യം വേണം. അതാണ് പ്രധാനം. ഓം നമഃ ശിവായ.